നിൻ പാദം കുമ്പിടും. നിസ്തൂല സ്നേഹത്താലേ ക്രിസ്തുവേ എന്നെയും നീ, നിസ്തൂല സ്നേഹത്താലേ ക്രിസ്തുവേ എന്നെയും നീ നിന്മകനാക്കുവാൻ തിന്മകൾ നീക്കുവാൻ വിൺമഹിമ വെടിഞ്ഞോ. ഹല്ലേലൂയാ, ആമേൻ, ആ ഹല്ലേലൂയാ. യേശുവേ നിൻ പാദം കുമ്പിടും. യേശുവേ നിൻ പാദം കുമ്പിടുന്നേ. യേശുവേ നിൻ പാദം കുമ്പിടും. സങ്കീർത്തനം 19.
ദൈവപ്രമാണിക്ക് ദാവീദിന്റെ ഒരു സങ്കീർത്തനം. ആകാശം ദൈവത്തിന്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു.
ആകാശം ദൈവത്തിന്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു.
ആകാശവിതാനം അവന്റെ കൈവേല പ്രസിദ്ധമാക്കുന്നു.
ആകാശവിതാനം അവന്റെ കൈവേലയെ പ്രസിദ്ധമാക്കുന്നു.
പകൽ പകലിന് വാക്കുപൊഴിക്കുന്നു.
പകൽ പകലിന് വാക്കുപൊഴിക്കുന്നു.
രാത്രി രാത്രിക്ക് അറിവ് കൊടുക്കുന്നു.
രാത്രി രാത്രിക്ക് അറിവ് കൊടുക്കുന്നു.
ഭാഷണമില്ല, വാക്കുകളില്ല, ശബ്ദം കേൾപ്പാനുമില്ല.
ഭാഷണമില്ല, വാക്കുകളില്ല, ശബ്ദം കേൾപ്പാനുമില്ല.
ഭൂമിയിൽ എല്ലായിടവും അതിന്റെ അളവ് നൂലും.
ഭൂമിയിൽ എല്ലായിടവും അതിന്റെ അളവ് നൂലും.
ഭൂതലത്തിന്റെ അറ്റത്തോളം അതിന്റെ വചനങ്ങളും ചൊല്ലുന്നു.
ഭൂതലത്തിന്റെ അറ്റത്തോളം അതിന്റെ വചനങ്ങളും ചൊല്ലുന്നു.
അവിടെ അവൻ സൂര്യനൊരു കൂടാരം അടിച്ചിരിക്കുന്നു.
അവിടെ അവൻ സൂര്യനൊരു കൂടാരം അടിച്ചിരിക്കുന്നു.
അത് മണവറയിൽ നിന്ന് പുറപ്പെടുന്ന മണവാളന് തുല്യം.
അതാ മണവറയിൽ നിന്ന് പുറപ്പെടുന്ന മണവാളന് തുല്യം.
വീരനെ പോലെ തന്റെ ഓട്ടം ഓടുവാൻ സന്തോഷിക്കുന്നു.
വീരനെ പോലെ തന്നെ ഓട്ടം ഓടുവാൻ സന്തോഷിക്കുന്നു.
ആകാശത്തിന്റെ അറ്റത്തുനിന്ന് അതിന്റെ ഉദയവും
ആകാശത്തിന്റെ അറ്റത്ത് അതിന്റെ ഉദയവും
അറുതി വരെ അതിന്റെ അയനവുമാകുന്നു.
അറുതി വരെ അതിന്റെ അയനവുമാകുന്നു.
അതിന്റെ ഉഷ്ണമേൽക്കാതെ മറഞ്ഞിരിക്കുന്നതൊന്നുമില്ല.
അതിന്റെ ഉഷ്ണമേൽക്കാതെ മറഞ്ഞിരിക്കുന്നതൊന്നുമില്ല.
യഹോവയുടെ ന്യായപ്രമാണം തികവുള്ളത്.
യഹോവയുടെ ന്യായപ്രമാണം തികവുള്ളത്.
അത് പ്രാണനെ തണുപ്പിക്കുന്നു.
അത് പ്രാണനെ തണുപ്പിക്കുന്നു.
യഹോവയുടെ സാക്ഷ്യം വിശ്വാസ്യമാകുന്നു.
യഹോവയുടെ സാക്ഷ്യം വിശ്വാസ്യമാകുന്നു.
അത് അല്പബുദ്ധിയെ ജ്ഞാനിയാക്കുന്നു.
അത് അല്പബുദ്ധിയെ ജ്ഞാനിയാക്കുന്നു.
യഹോവയുടെ ആജ്ഞകൾ നേരുള്ളവ.
യഹോവയുടെ ആജ്ഞകൾ നേരുള്ളവ.
അവ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു.
അവ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു.
യഹോവയുടെ കൽപ്പന നിർമ്മലമായത്.
യഹോവയുടെ കൽപ്പന നിർമ്മലമായത്.
അത് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു.
അത് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു.
യഹോവ ഭക്തി നിർമ്മലമായത്.
യഹോവ നിർമ്മലമായത്.
അത് എന്നേക്കും നിലനിൽക്കുന്നു.
അത് എന്നേക്കും നിലനിൽക്കുന്നു.
യഹോവയുടെ വിധികൾ സത്യമായവ.
യഹോവയുടെ വിധികൾ സത്യമായവ.
അവ ഒട്ടൊഴിയാതെ നീതിയുള്ളവയാകുന്നു.
അവ ഒട്ടഴിയാ നീതിയുള്ളവയാകുന്നു.
അവ പൊന്നിലും വളരെ തങ്കത്തിലും ആഗ്രഹിക്കത്തക്കവ.
അവ പൊന്നിലും വളരെ തങ്കത്തിലും ആഗ്രഹിക്കത്തക്കവ.
തേനിലും തേൻകട്ടയിലും മധുരമുള്ളവ.
തേനിലും തേൻകട്ടയിലും മധുരമുള്ളവ.
അടിയനും അവയാൽ പ്രബോധനം ലഭിക്കുന്നു.
അടിയനും അവയാൽ പ്രബോധനം ലഭിക്കുന്നു.
അവയെ പ്രമാണിക്കുന്നതിനാൽ വളരെ പ്രതിഫലമുണ്ട്.
അവയെ പ്രമാണിക്കുന്നതിനാൽ വളരെ പ്രതിഫലമുണ്ട്.
തന്റെ തെറ്റുകളെ ഗ്രഹിക്കുന്നവൻ ആർ?
തന്റെ തെറ്റുകളെ ഗ്രഹിക്കുന്നവൻ ആര്?
മറഞ്ഞിരിക്കുന്ന തെറ്റുകളെ പോക്കി എന്നെ മോചിക്കണമേ.
മറഞ്ഞിരിക്കുന്ന തെറ്റുകളെ പോക്കി എന്നെ മോചിക്കണമേ.
സ്വമേധ പാപങ്ങളെ അകറ്റി അടിയനെ കാക്കണമേ.
സ്വമേധാ പാപങ്ങളെ അകറ്റി അടിയനെ കാക്കണമേ.
അവ എന്റെ മേൽ വാഴരുതേ.
അവ എൻ്റെ മേൽ വാഴരുതേ.
എന്നാൽ ഞാൻ നിഷ്കളങ്കനും മഹാപാതകരഹിതനുമായിരിക്കും.
എന്നാൽ ഞാൻ നിഷ്കളങ്കനും മഹാപാതകരഹിതനുമായിരിക്കും.
എന്റെ പാറയും എന്റെ വീണ്ടെടുപ്പുകാരനുമായ
എൻ്റെ പാറയും എൻ്റെ വീണ്ടെടുപ്പുകാരനുമായ യഹോവേ,
എന്റെ വായിലെ വാക്കുകളും എന്റെ ഹൃദയത്തിലെ ധ്യാനവും നിനക്ക് പ്രസാദകരമായിരിക്കും.
എൻ്റെ വായിലെ വാക്കുകളും എൻ്റെ ഹൃദയത്തിലെ ധ്യാനവും നിനക്ക് പ്രസാദകരമായിരിക്കുമാറാകട്ടെ. ദൈവമേ, യേശുവേ, ഞങ്ങൾക്ക് കർത്താവ് നൽകി തന്ന വചനങ്ങൾക്കായി സ്തോത്രം, സങ്കീർത്തനത്തിനായി സ്തോത്രം. ഞങ്ങൾക്ക് വേണ്ട നന്മകൾ കർത്താവിൻ്റെ വചനത്തിലുണ്ട്. വചനത്തെ കൂടാതെ ഞങ്ങൾക്കൊന്നുമില്ല. അതുകൊണ്ട് ദൈവമേ, കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിനാൽ തന്നെ ദൈവത്തിൻ്റെ വചനം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ഗ്രഹിപ്പിച്ച് ഞങ്ങളെ വഴി നടത്തണം. നന്മകൾക്കായി സ്തോത്രം. വായിച്ച സങ്കീർത്തനം കർത്താവെ ഒരിക്കൽ കൂടി തൃക്കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സഭയെ അനുഗ്രഹിക്കണമേ. നന്മകൾക്കായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. നമുക്കിരിക്കാം. ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകുമാറാകട്ടെ. ഈ ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാമത്തെ ദിവസം ആരാധനയ്ക്കായി സംബന്ധിക്കുന്ന എല്ലാവർക്കും വേഗം വരുന്നവനായ ക്രിസ്തു യേശുവിൻ്റെ ധന്യമായ നാമത്തിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. നമുക്ക് വീണ്ടും കർത്താവിൻ്റെ പാദപീഠത്തിൽ ആരാധനയ്ക്കായിട്ട് ഒരുമിച്ച് കൂടുവാൻ കർത്താവ് ഇടയാക്കിയല്ലോ. കർത്താവ് തൻ്റെ ജനത്തെ തൻ്റേതായിട്ട്, അതായത് വ്യക്തിപരമായിട്ട് പ്രവർത്തിക്കാൻ കിട്ടുന്ന ഒരു സന്ദർഭമാണ് സഭായോഗം അല്ലെങ്കിൽ ആരാധന എന്ന് പറയുന്നത്. അവിടെ എല്ലാവരും ഒരുമിച്ച് കൂടി ഒരു വീട്ടിൽ എത്ര മക്കളുണ്ടെങ്കിലും അവരെല്ലാം വിവിധ തരത്തിൽ ഏതെല്ലാം നിലയിലുള്ളവരാണെങ്കിലും അപ്പനും അമ്മയും മക്കളും എല്ലാം ഒരുമിച്ച് കൂടുന്ന സന്ദർഭം വരുമ്പോൾ അവിടെ വലിയവനില്ല ചെറിയവനില്ല, എല്ലാവരും ഒരുപോലെ. മാതാപിതാക്കൾക്ക് അപ്പൻ മക്കൾ എന്ന് പറയുന്നത് ഒരേപോലെയാണ്. ഇതുപോലെയാണ് ദൈവത്തിൻ്റെ ജനം വിവിധ നിലകളിൽ ലോകത്തിൽ ജീവിക്കുന്നു. ആയിരിക്കുന്ന അവസ്ഥയിൽ ദൈവം അവരെ പരിപാലിക്കുന്നു. തൻ്റെ വാഗ്ദത്തം നിറവേറ്റിക്കൊണ്ട് ദൈവം തൻ്റെ ജനത്തെ നടത്തുന്നു. അവർ ആരാധനയ്ക്ക് വരുമ്പോൾ അവരുടെ ജീവിതത്തെ ദൈവം പരിശോധിച്ച് അവരുടെ ജീവിതം ദൈവത്തോടുള്ള ഭക്തിയിലും അനുസരണത്തിലും തികഞ്ഞവരായി തീരുവാൻ ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നു. ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ പഠിക്കുന്നത് മനുഷ്യൻ ആരാധന ഭംഗം വരുന്ന സന്ദർഭങ്ങളുണ്ട്. അതായത് ആരാധന ദൈവം പ്രസാദിക്കാത്ത തരത്തിൽ വരുന്ന ആരാധനകളുണ്ട്. അതിലൊന്നാണ് പരിജ്ഞാനമില്ലായ്മ, ബുദ്ധിയില്ലായ്മ. ആരാധനയ്ക്ക് ഏറ്റവും മുഖ്യമായിട്ട് വേണ്ടത് ബുദ്ധിയാണ്. രണ്ടാമതാണ് അനുസരണം. അനുസരണമില്ലാത്ത ആരാധന, അനുസരിക്കാത്തവൻ്റെ ആരാധന ദൈവം കൈക്കൊള്ളുന്നില്ല.
അതുകൊണ്ട് ദൈവത്തിന്റെ മുമ്പാകെ കടന്നു വരുമ്പോൾ ഏറ്റവും പരമമായി ഈ കാര്യങ്ങൾ മനുഷ്യൻ ശ്രദ്ധിച്ചിരിക്കണം. എന്തെന്നാൽ കായിനെ പോലെ അവൻ ബുദ്ധിയില്ലാത്തൊരാരാധന ദൈവം അംഗീകരിക്കുന്നില്ല. ഇനി അഥവാ ബുദ്ധിയില്ല, ആരാധനയിൽ ദൈവം പ്രസാദിച്ചില്ല എങ്കിൽ ഉടനെ തന്നെ അതിനെ പരിശോധിച്ച് എന്താണ് ദൈവം എൻ്റെ ആരാധനയിൽ പ്രസാദിക്കാതിരുന്നത് എന്ന് പരിശോധിച്ച് കഴിയുമ്പോൾ ഒരു കാര്യം മനസ്സിലാകും, എൻ്റെ ആരാധനയിൽ ബുദ്ധിയില്ലായിരുന്നു. നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിക്കണം എന്നാണ് വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഹാബേലിന്റെ ആരാധനയ്ക്ക് ബുദ്ധിയുണ്ടായിരുന്നു. എന്താണ് അവന്റെ ബുദ്ധി? നാളെ മനുഷ്യ വംശം മുഴുവനും ശാപത്തിലകപ്പെട്ടവരാണ്. അതിന്റെ കാരണം അനുസരണക്കേടാണ്. എന്നാൽ നാളെ ഒരുവൻ വരും, ഏത് പ്രതിസന്ധിയെ അതിജീവിച്ച് അനുസരിക്കും. ആ അനുസരണം പൂർത്തിയാകുന്നത് അവന്റെ മരണത്തോടു കൂടിയായിരിക്കും. കാരണം ഈ ലോകം അവന് യോഗ്യമല്ല. അങ്ങനെ മരണപ്പെടുന്ന അവൻ എല്ലാവരുടെയും പാപങ്ങൾ വഹിച്ചുകൊണ്ടായിരിക്കും മരണപ്പെടുന്നത്. അതോടെ പാപങ്ങൾക്ക് പരിഹാരം ഉണ്ടാകപ്പെടും എന്നുള്ള ബുദ്ധിയാണ്. അതിനപ്പുറം ഒരു ബുദ്ധിയില്ല. ഈ പാപലോകത്തിൽ ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ബുദ്ധിയാണത്. നമ്മൾ വിദ്യാഭ്യാസത്തിൽ ബുദ്ധിയുള്ളവരുണ്ട്, പ്രാപിക്കുന്നവരുണ്ട്. വിവിധ ഇടങ്ങളിൽ ജ്ഞാനത്തിന് വേണ്ടി മനുഷ്യൻ ഓടുകയാണ്. എല്ലായിടത്തു നിന്നും എങ്ങനെ ജ്ഞാനം പ്രാപിക്കണം, പഠിക്കണം. ആ പഠിച്ച ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് ഈ ലോകത്തിൽ ജീവിച്ച് മരിക്കുന്നതിന് മുമ്പ് ഒരു നിലയിലെത്തണം. അടുത്ത തലമുറയ്ക്ക് വേണ്ടിയിട്ട് ആ താൻ സമ്പാദിച്ചത് ഏൽപ്പിക്കണം. ഇങ്ങനെ യാതൊരു തരത്തിലുള്ള പ്രയോജനമില്ലാത്ത കാര്യങ്ങളാൽ മനുഷ്യനോടുകയാണ്. അല്പപ്രയോജനമുണ്ട് താനും. എന്നാൽ യഥാർത്ഥത്തിൽ ദൈവത്തിന്റെ വചനം പറയുന്നത് ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് കാണുവാൻ ദൈവം സ്വർഗത്തിൽ നിന്ന് ഭൂമിയെ നോക്കുന്നു. ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധി, അതിനപ്പുറം ഒരു ബുദ്ധിയില്ല. അങ്ങനെ അന്വേഷണമാണ്, ദൈവത്തെ അന്വേഷിക്കുന്ന ഒരു പ്രവൃത്തിയാണ് ആരാധന. അങ്ങനെ ദൈവത്തെ അന്വേഷിച്ചു വരുന്ന ഒരുവന് വേണ്ടതാണ് അവന് ബുദ്ധി വേണം. ബുദ്ധി എന്ന് പറയുന്നത് മറ്റെല്ലാ ബുദ്ധിയേക്കാൾ കൂടുതലാണ് നമ്മൾ പറഞ്ഞു കേട്ടതുപോലെ. അതായത് കർത്താവ് തൻ്റെ ജനത്തെ രക്ഷിക്കുന്ന വിധം അത് ഹാബേലിനുണ്ടായിരുന്നു, കയ്യിനുണ്ടായിരുന്നില്ല. എന്നാൽ കർത്താവ് വീണ്ടും അവന് ബുദ്ധി പറഞ്ഞു കൊടുത്തു. നിന്റെ മുഖം വാടേണ്ട കാര്യമില്ല, നീ എന്തിനു മുഖം വാടുന്നത്?
നീ നന്മ ചെയ്യുന്നുവെങ്കിൽ നിന്നിൽ പ്രസാദം ഉണ്ടാകും. നിന്റെ ആരാധനയിൽ ബുദ്ധി വന്നാൽ നിന്നിലും പ്രസാദം ഉണ്ടാകും. നീ അങ്ങനെ ശപിക്കപ്പെട്ടവനായിട്ട് പോകുന്നില്ല. പക്ഷെ ആ ബുദ്ധി പ്രാപിപ്പാൻ അല്ലെങ്കിൽ ബുദ്ധി കൈക്കൊള്ളാൻ അവന് മനസ്സിലായിരുന്നു. ഓർത്തു വെക്കേണ്ടത്, ഏതെല്ലാറ്റിനേക്കാളും വലുതാണ് ബുദ്ധി പ്രാപിക്കാനുള്ള തടസ്സം. ഒരു മനുഷ്യൻ ദൈവത്തിന് മുമ്പാകെ ബുദ്ധിമാനായിരിക്കുക എന്നുള്ളത് ഏറ്റവും പ്രയാസമുള്ള കാര്യമാണ്. കാരണം ഈ ലോകം അവനെക്കൊണ്ട് ആ ബുദ്ധി പ്രാപിക്കാൻ സമ്മതിക്കില്ല. മൂഢത അവൻ്റെ ഹൃദയത്തിൽ കടത്താനും അവൻ ചെയ്യേണ്ട സമയം കഴിഞ്ഞു, നന്മ ചെയ്യേണ്ട സമയം കഴിഞ്ഞപ്പോഴും നന്മ ചെയ്തിട്ടില്ല, പാപം അവനിൽ കടന്നു, സഹോദരനെ കൊന്നു, തലമുറ നശിച്ചു, അങ്ങനെ ശത്രു ജയിച്ചു. ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ആരാധനയിൽ കടന്നു വരുമ്പോൾ മനുഷ്യന്റെ ഏറ്റവും വലിയ ബുദ്ധിയാണ് കർത്താവ് തൻ്റെ ജനത്തെ വീണ്ടെടുക്കാൻ ഉപയോഗിച്ച കാൽവരിയിലെ യാഗം. രണ്ടാമത്തതാണ് അനുസരണം. അബ്രഹാം പിതാവ് പറഞ്ഞു, ഞാനും ഈ ബാലനും കൂടെ പോയി ആരാധന കഴിച്ചിട്ട് വരട്ടെ. അവർ മോറിയ മലയിലേക്ക് പോവുകയാണ് ആരാധന കഴിക്കാൻ. കത്തിയുണ്ട്, വിറകുണ്ട്, തീയുണ്ട്, എല്ലാം ഉണ്ട്. യാഗമൃഗം ഇല്ല. അബ്രഹാമിനറിയാം യാഗമൃഗം തന്നോട് കൂടെ വരുന്ന തൻ്റെ കുഞ്ഞാണ്. അവിടെ പോകുന്നത് അനുസരണത്തിനാണ്. ദൈവം പറഞ്ഞ കൽപ്പന അനുസരിക്കാൻ പോവുകയാണ്. അനുസരിക്കാനായിട്ട് കുഞ്ഞിനെയും കൊണ്ട് പോയി. അനുസരിക്കുമെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ദൈവം തടുത്തു, ബാലന്റെ മേൽ കൈവയ്ക്കണ്ട, നിന്റെ മകനെ തരാൻ നീ മടിക്കാത്തത് കൊണ്ട് നീ ദൈവത്തെ ഭയപ്പെടുന്നുവെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. അപ്പോ വചനത്തിൽ നമ്മൾ പഠിക്കുന്നത് ആദിയോടന്തം ദൈവം സകലതും അറിയുന്നവനാണ്. അബ്രഹാം കുഞ്ഞിനെ യാഗം കഴിക്കേണ്ടി വന്നാൽ കഴിക്കുമെന്നും അബ്രഹാം ആരാണെന്നും എന്ത് ചെയ്യുമെന്നൊക്കെ ദൈവത്തിനറിയാം. പക്ഷെ 130-ാം സങ്കീർത്തനം പറയുന്ന പോലെ, യഹോവേ നീ എന്നെ ശോധന ചെയ്ത് അറിഞ്ഞിരിക്കുന്നു. അറിവെന്ന് പറഞ്ഞാൽ പലതരത്തിലുണ്ട്. അതായത് ലോകസ്ഥാപനത്തിന് മുമ്പേ നമ്മൾ ആരാണെന്നറിയാം, നമ്മൾ എന്ത് ചെയ്യുമെന്നും അറിയാം. സഭാപ്രസംഗി 6:10 പറയുന്ന പോലെ, ഒരു മനുഷ്യൻ എന്താകുമെന്ന് വിധിച്ചിരിക്കുന്നു. ഒരു മനുഷ്യൻ എന്ത് തന്നെയായിരുന്നാലും അവന് പണ്ടേ തന്നെ പേര് വിളിച്ചിരിക്കുന്നു. മനുഷ്യൻ എന്താകുമെന്ന് വിധിച്ചുമിരിക്കുന്നു. ആരും കർത്താവിനെ പഠിപ്പിക്കണ്ട, കർത്താവിനറിയാം. പക്ഷേ ശത്രു എതിർവാദമുണ്ട്. അബ്രഹാം അനുസരിക്കുന്നത് ദൈവത്തിനറിയാം.
കർത്താവ് വെറുതെ വെറും വാക്ക് പറയുന്നവനല്ല. കർത്താവിനെ പോലും ചോദ്യം ചെയ്യുന്നവനാണ് ദൈവത്തിന്റെ കർത്താവിന്റെ എതിരാളി. അല്ലെങ്കിൽ കർത്താവ് പറഞ്ഞ വാക്കെന്താ? എൻ്റെ ദാസനായ യോബിന്മേൽ നീ ദൃഷ്ടി വെച്ചുവോ, അവനെപ്പോലെ ദൈവഭക്തനും ദോഷമിട്ടകന്നവനും നേരുള്ളവനും ഈ ലോകത്തിൽ വേറെ ആരും ഇല്ലല്ലോ എന്ന് കർത്താവ് പറഞ്ഞത് വെറുതെ അല്ല. കർത്താവ് പറഞ്ഞത് പറഞ്ഞതാ. അപ്പോഴാണോ അവനെ പരീക്ഷിച്ചു കഴിഞ്ഞാൽ, അവനെ തൃക്കൈ നീട്ടി അവനുള്ളതൊക്കെ ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ അവൻ നിന്റെ മുഖത്ത് നോക്കി തേച്ചു പറയും. അപ്പൊ പിന്നെ ദൈവത്തിന്റെ അറിവ് ചോദ്യം ചെയ്യപ്പെടുന്നു. ദൈവം എല്ലാവരെയും കൂടെ അറിയുന്നു, പക്ഷെ അറിവിനെ ചോദ്യം ചെയ്യുന്നു. എതിരാളി ദൈവത്തിന്റെ അറിവിനെ ചോദ്യം ചെയ്യുന്നു. അപ്പൊ പിന്നെ അടുത്ത അറിവാണ് എന്നാ ശോധനയ്ക്ക് വേണ്ടി വിട്ടുകൊടുക്കുകയാണ്. ശോധനയ്ക്ക് വേണ്ടി വിട്ടുകൊടുത്തു കഴിഞ്ഞപ്പോ അബ്രഹാം അതനുസരിച്ചു, ഇയ്യോബ് അനുസരിച്ചു, കർത്താവിനെ തള്ളി പറഞ്ഞില്ല. അതോടുകൂടി ശോധന ചെയ്ത് അറിഞ്ഞാൽ, ശോധന ചെയ്ത് ആള് വെളിപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവനെക്കുറിച്ച് എതിരാളിയായ സാത്താൻ മിണ്ടില്ല, ശബ്ദിക്കാൻ പാടില്ല, ശബ്ദിക്കില്ല. അപ്പൊ ഒരുവൻ മുന്നറിവിൽ എത്ര ഏതായാലും യേശുവിനെ കുറിച്ച്, യേശു മുന്നറിവിലുള്ളവനാ, ദൈവത്തിനറിയാം. യേശു അനുസരിക്കും, അനുസരിക്കാതിരിക്കില്ല. പക്ഷെ ഒരുവൻ പറയുകയാണ്, നീ ദൈവപുത്രനെങ്കിൽ, അപ്പൊ അവനെ അംഗീകരിച്ചിട്ടില്ല, ദൈവത്തിന്റെ മുന്നറിവ് അംഗീകരിച്ചിട്ടില്ല. അങ്ങനെ വരുമ്പോൾ ശോധന ചെയ്തറിയേണ്ടി വരും. അങ്ങനെ ശോധന ചെയ്ത് ശോധനയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അങ്ങനെ വരുമ്പോൾ, അപ്പോ ദൈവത്തിന്റെ വചനത്തിൽ നമ്മൾ പഠിക്കുന്ന ലോകത്തിൽ ഒരു മനുഷ്യന് ഏറ്റവും വലിയ ആഗ്രഹമായിരിക്കണം എന്ത്? കർത്താവെ, നീ എന്നെ അറിയുന്നു എന്ന് മാത്രം പോരാ, എന്നെ ശോധന ചെയ്തറിയണമേ. കാരണം ശോധന ചെയ്തറിഞ്ഞാലുള്ള കുഴപ്പം എന്താ? ശോധന ചെയ്തറിഞ്ഞാലുള്ള ഗുണം എന്താ? എനിക്കൊരു നന്മ തരുമ്പോ അതിനെതിരെ കിടന്നുകൊണ്ട് ആരും വാദിക്കില്ല. എനിക്കൊരു വലിയൊരു അനുഗ്രഹം വരാൻ പോവാ. ആ അനുഗ്രഹം വരാൻ പോകുമ്പോഴേക്കും ശത്രു അവൻ അങ്ങനെയാ ഇങ്ങനെയാ, ഇന്ന് ആ സമ്മാനം ആ നന്മ കൊടുക്കാൻ തക്കവണ്ണം അവൻ പ്രാപ്തനല്ല, അവൻ യഥാർത്ഥത്തിൽ ദൈവത്തിന്റെ പക്ഷക്കാരനല്ല എന്നിങ്ങനെ വാദിക്കുമ്പോൾ ശരി, ശോധനയുടെ ഘട്ടം വരുമ്പോഴേക്കും കാര്യങ്ങൾ മാറി, കാര്യങ്ങളാകെ മാറി. ദൈവത്തിനറിയാം യോസഫ് ആരാന്ന്, യോസഫ് എന്ത് ചെയ്യുമെന്നുള്ളത് ദൈവത്തിനറിയാം ബാല്യത്തിൽ തന്നെ. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്, അവന്റെ സഹോദരന്മാർ അവനെ നമസ്കരിക്കും, മാതാപിതാക്കൾ അവനെ നമസ്കരിക്കും, അവൻ ഏറ്റവും ശ്രേഷ്ഠമായ നിലയിലെത്തും. അത് ദൈവം കൊടുക്കാനിരിക്കുന്നതാ, ദൈവം നടത്താനിരിക്കുന്നതാ. പക്ഷെ അപ്പൊ തന്നെ എതിരുമുണ്ട്.
എതിരുമുണ്ട്. യോസഫ് ശോധന ചെയ്തു കഴിഞ്ഞാൽ അവൻ പാപത്തിലകപ്പെടും, അവൻ ഈ കാര്യത്തിനൊന്നും യോഗ്യനല്ല എന്ന് വാദമുണ്ട്. അതാണല്ലോ പരീക്ഷ. അങ്ങനെ അവൻ പല സന്ദർഭങ്ങളിൽ ശോധന ചെയ്യപ്പെട്ടു. പക്ഷെ അവൻ പാപത്തെ വിട്ട് ഓടിക്കളഞ്ഞു. ഒടുവിൽ ശോധനയുടെ സമയം കഴിഞ്ഞു. ഹല്ലേലൂയ. ശോധനയിൽ കൂടി ദൈവം അറിയുന്ന ഒരു സമയം എന്ന് പറയുന്നത് ഈ ഭൂമിയിൽ ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. മുന്നറിവ് എന്നെക്കുറിച്ച് ഉണ്ടെങ്കിലും ലോകത്തിൽ വന്നതിന് ശേഷം ശോധന ചെയ്ത് അറിയുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട. കാരണം ശോധന ചെയ്ത് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വലിയ കോലാഹലമൊക്കെ ശബ്ദം ഉള്ള സമയത്ത് സ്വിച്ച് അങ്ങ് ഓഫ് ചെയ്ത് കഴിയുമ്പോൾ സ്പീക്കറും എല്ലാം വലിയ ഉച്ചത്തിൽ ശബ്ദിച്ചുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് കറണ്ട് അങ്ങ് പോയി കഴിയുമ്പോൾ നിശബ്ദമാകുന്നത് പോലെ ആത്മീക മണ്ഡലം നിശബ്ദമാകും എന്ന് ഏത് സമയത്ത് ശോധന ചെയ്തറിഞ്ഞാൽ. അങ്ങനെ മകന്റെ മേൽ കത്തി വെക്കും എന്ന് കത്തി ഓങ്ങി. ഒരു മനുഷ്യൻ പ്രവർത്തിക്ക് രണ്ട് ഘട്ടങ്ങളുണ്ടെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. കാരണം വചനം പറയുന്നത് നിന്റെ പ്രമാണങ്ങൾ അതിശയമാകയാൽ എൻ്റെ മനസ്സവയെ പ്രമാണിക്കുന്നു. ഒരു മനുഷ്യൻ ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് അവരുടെ മനസ്സിലത് പ്രവർത്തിക്കും. അത് പ്രവർത്തിച്ചു കഴിഞ്ഞു, ഇനി അത് കായികമായിട്ട് എൻ്റെ ശരീരം കൊണ്ടത് ചെയ്താൽ മതി. അപ്പോഴേക്കും ഉയരത്തിൽ ശബ്ദമുണ്ടായി, ചെയ്യരുത്. കാരണം ഇനി ചെയ്യേണ്ട കാര്യമില്ല, ശോധന ചെയ്തറിഞ്ഞു കഴിഞ്ഞു. ഞാൻ നിന്നെ അടുത്തറിഞ്ഞിരിക്കുന്നു എന്നാ മോശയോട് പറഞ്ഞു. അടുത്തറിഞ്ഞു, ശോധന ചെയ്തു. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്, ദൈവമേ നീ എന്നെ ശോധന ചെയ്ത് അറിയാം. ശോധന ചെയ്ത് അറിഞ്ഞു കഴിഞ്ഞാൽ ഉള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ മനുഷ്യനെ കുറിച്ച് വാദമില്ല. ശത്രു ഒരു അവകാശം പറയില്ല. എന്ത് നന്മ കൊടുത്താലും ഒരു എതിരും പറയില്ല, പറയാൻ പാടില്ല. കാരണം അവനെ ദൈവം മുന്നറിഞ്ഞത് മാത്രമല്ല, ശോധന ചെയ്തറിഞ്ഞിരിക്കുന്നു. ശോധന ചെയ്തറിഞ്ഞിരിക്കുന്നു. അവിടെയാണ് അറിഞ്ഞു, ശോധന ചെയ്ത് അറിഞ്ഞു. അവൻ ആരാണ്? അവൻ അനുസരണമുള്ളവനാണ്, അവൻ അനുസരിക്കുന്നവനാണ്. അതായത് ആദാമിലുള്ള അനുസരണക്കേട് അവനിലില്ല. അവൻ ബുദ്ധിയുള്ളവനാണ്. കാരണം അവൻ കർത്താവിൻ്റെ വീണ്ടെടുപ്പിന്റെ പ്രവൃത്തിയെ അന്വേഷിച്ച് അതറിഞ്ഞ് വിശ്വസിക്കുന്നവനാണ്. ഇത് രണ്ടും വന്നാൽ അവനിൽ നിന്ന് ഒരു ശബ്ദം പുറപ്പെടും. ഈ ശബ്ദത്തെയാണ് സ്തോത്രസ്വരം എന്ന് പറയുന്നത്. അതായത് ബുദ്ധിയുള്ള ആരാധനയും അനുസരണവും അവനിൽ നിന്ന് സ്തോത്രസ്വരമുണ്ടാക്കുന്നു. ആരാധനയുടെ സ്വരം എന്ന് പറയുന്നത് അത്ര വലുതാണ്.
ആരാധനയുടെ സ്വരം അത്ര ഭയങ്കരമാണ്. അതുകൊണ്ടിന്ന് കർത്താവിന്റെ സന്നിധിയിൽ നമ്മൾ ആയിരിക്കുമ്പോൾ, കർത്താവെ, ഞാനും കർത്താവുമായിട്ടുള്ള ബന്ധത്തിൽ ഏതെല്ലാം അനുസരണക്കേട് കിടക്കുന്നുണ്ട്, അത് ഒക്കെയും പരിഹരിച്ച് ഇന്ന് കാൽവരിയെ അതിൻ്റെതായ അർത്ഥത്തിൽ ഗ്രഹിപ്പാൻ തക്കവണ്ണമുള്ള ബുദ്ധി തന്നു. ഇന്ന് എൻ്റെ ആരാധനയെ, എൻ്റെ ആരാധനാ ശബ്ദത്തെ യെഹോശാഫാത്തും കൂട്ടരും ഓ നല്ലവനല്ലോ അവൻ്റെ ദയ എന്നേക്കുമുള്ളതെന്ന് ശബ്ദിച്ച് ഉറക്കെ ശബ്ദിച്ചപ്പോൾ തന്നെ, ഈ ആരാധന പുറപ്പെട്ടപ്പോൾ തന്നെ ദൈവം അവരുടെ ശത്രുക്കളെ അവരോട് തോൽക്കുമാറാക്കി. ദൈവം യുദ്ധം ചെയ്തു. ദൈവം യുദ്ധം ചെയ്തു. ഇന്ന് കർത്താവിന്റെ വചനത്തിൽ നമ്മൾ പഠിക്കുന്നത് ഇതാ, ഈ ആരാധനയോടുകൂടി, ഈ ആരാധനയിൽ ദൈവം പ്രസാദിച്ച ഈ ആരാധനയിൽ ദൈവം നല്ലവനല്ലോ അവന്റെ ദയ എന്നേക്കുമുള്ളതെന്നുള്ള ശബ്ദം, ആരാധന ശബ്ദം നമ്മിൽ നിന്ന് പുറപ്പെടട്ടെ. അങ്ങനെയെങ്കിൽ നിശ്ചയമായിട്ടും ജയം നമ്മോടൊപ്പം ഇരിക്കും. നമുക്ക് കർത്താവിനെ ശുശ്രൂഷിപ്പാനും ശത്രുവിനെ ജയിപ്പാനും ദൈവം കൃപ തരും. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.